അല്ലാഹു റഹ്മാനെ പരിശുദ്ധമായ റമലാൻ മാസത്തിൽ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കുന്നത് റിയാസ് മൗലവി എന്ന ചെറുപ്പക്കാരന്റെ വധക്കേസിലെ മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടു എന്നുള്ളത് അല്ലോ ആ റിയാസ് മൗലവി എന്ന ചെറുപ്പക്കാരന് നീ ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലോ അല്ലാഹുവെ നീ സ്വീകരിക്കണേ ശുഹദാക്കളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലോ കൊലപാതകത്തിന്റെ സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല നീ നീ ഹൈറാക്കണേ വിധി എന്താണോ അത് നടപ്പിലാക്കണേ റിയാസ് മൗലവി എന്ന ാരന് ഷഹീദിന്റെ കൂലി കൊടുക്കണേ മുസ്ലിം സമുദായത്തോടുള്ള വെറുപ്പാണ് കൊലക്ക് കാരണമെന്ന് ആരോപണം തെളിയിക്കാൻ ഇതുവരെ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല വസ്ത്രത്തിൽ പുരണ്ട രക്തക്കറയുടെ ഡി എൻ എ പരിശോധിക്കാൻ ഇതുവരെ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല റിയാസ് മൗലവിയുടെ മുറിയിൽ നിന്നും ലഭിച്ച ഫോണുകളും സിമ്മുകളും പരിശോധിച്ചിട്ടില്ല അന്വേഷണം ഏകപക്ഷീയമായിരുന്നെന്നും വിധിന്യായത്തിൽ പറയുന്നു മരണത്തിന് മുമ്പ് റിയാസ് മൗലവി ഇടപഴകിയവരെ കണ്ടെത്തിയിട്ടില്ല അതിനുള്ള അവസരം അന്വേഷണ സംഘം നഷ്ടപ്പെടുത്തിയെന്നും കോടതി പറയുന്നുണ്ട് പ്രതികളുടെ ആർ എസ് എസ് ബന്ധം തെളിയിക്കുന്നതിനുള്ള തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും വിധിന്യായത്തിൽ പറയുന്നു കാസർഗോഡ് മുഹമ്മദ് റിയാസ് മൗലവി വധക്കേസിലെ മൂന്ന് പ്രതികളെയുമാണ് വെറുതെ വിട്ടത് കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണനാണ് കേസ് പരിഗണിച്ചത് കേളുകുണ്ടയിലെ അജേഷ് എന്ന അപ്പു നിതിൻകുമാർ കേളുകുണ്ടെ ഗംഗൈ റോഡിലെ അഖിലേഷ് എന്ന അഖിൽ എന്നിവരാണ് കേസിലെ പ്രതികൾ ഇതുവരെ ജാമ്യം ലഭിക്കാത്തതിനാൽ പ്രതികളെ ഒരു ഏഴു വർഷക്കാലമായി ജയിലിൽ തന്നെയാണ് പഴയ ചൂരി മദ്രസയിലെ അധ്യാപകനായിരുന്ന കൊടഗു സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് പ്രതികൾ കൊലപ്പെടുത്തിയത് കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നത് അല്ലോ ആ റിയാസ് മൗലവി എന്ന ചെറുപ്പക്കാരന് ഷഹീദിന്റെ കൂലി കൊടുക്കണേ ഹുവെ നീ സ്വീകരിക്കണേ അല്ലോ ലഹുവെ ശുഹദാക്കളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലോ